പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി നമ്മൾ ISET എക്സാമിൻ്റെ previous year question paper L K G രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ യു കെ ജിയിലെ ഫസ്റ്റ് പാർട്ടിലെ കുറച്ച് ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ തുടർന്നുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ കൂട്ടുകാരോ നിങ്ങളുടെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും നിങ്ങളുടെ യു കെ ജിയിൽ ISET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഏത് രൂപത്തിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക, എങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ എന്നൊക്കെ നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതുപോലുള്ളൊരു പേജായിരിക്കും അല്ലെങ്കിൽ ഒരു ഷീറ്റായിരിക്കും നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുക. നിങ്ങളുടെ സഹായത്തിന്, കുട്ടികളുടെ സഹായത്തിന് വേണ്ടിയിട്ട്, അതായത് ക്ലാസ് ടീച്ചേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്തതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, Draw a line from each picture to the correct name. Okay, question ഒന്നുകൂടി വായിക്കാം. Draw a line each picture to the correct name. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു ലൈന് വരയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുറേ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ആ പേരുകൾക്ക് നേരെ വരുന്ന പിക്ചറിന് നമ്മൾ അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമുക്ക് തന്നെ ഒന്ന് വരച്ച് നോക്കാം. കുട്ടികൾക്ക് അറിയുന്നുണ്ടാവും, എന്നിരുന്നാൽ പോലും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ആയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഇത് ചെയ്യിപ്പിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ Question Paper വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ പി ഡി എഫ് ഫയലുകളുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് സണ്ണാണ്. സണ്ണ് സണ്ണ് നമുക്ക് നോക്കാം. സണ്ണ് ഈ പിക്ചറിൽ കാണുന്നുണ്ടോ നിങ്ങൾ? ഓക്കെ, സണ്ണ് സണ്ണാണ് പറഞ്ഞത് അല്ലേ. ക്യാറ്റ് ഉണ്ട്, ഡോഗ് ഉണ്ട് അല്ലേ. ഇവിടെയൊക്കെ നമുക്ക് നോക്കാം. ഇതിൽ വേറെ എവിടെയെങ്കിലും സണ്ണ് വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഏതായിരിക്കും വരിക? നമ്മൾ നേരെ നോക്കുക. ആ, അപ്പോൾ നമ്മൾ ഇതിനെ ഇങ്ങനെ ബന്ധിപ്പിക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്തത് പിഗ്. പിഗ് വരുന്നുണ്ട്. പിഗ് ഏതായിരിക്കും? നിങ്ങൾ നോക്കൂ, പിഗ് എവിടെ വരുന്നത്? ആ, പിഗ് ഇവിടെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് വേണം? ഈ പിഗിനെ പരസ്പരം എന്ത് ചെയ്യണം? കണക്ട് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ഇവിടെ ഏതാണ് വരുന്നത്? ക്യാറ്റ്. നമുക്ക് നോക്കാം. ക്യാറ്റ് വരുന്നുണ്ട്. ക്യാറ്റ് നമ്മൾ ഫസ്റ്റ് കണ്ടല്ലോ. ക്യാറ്റ് നമ്മൾ ഫസ്റ്റ് കണ്ടു അല്ലേ. അപ്പോൾ ക്യാറ്റിന് എന്ത് ചെയ്യണം? ക്യാറ്റിന് പരസ്പരം കണക്ട് ചെയ്യുക. ഓക്കെ, കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് എന്താണ് വരുന്നത്? അടുത്തത് വരുന്നത് ബെഡ് അല്ലേ. ബെഡ് നമുക്ക് എവിടെ നോക്കാം. ബെഡ് എവിടെ? ആ ബെഡ് ഇവിടെ ഉണ്ട് അല്ലേ. ബെഡിനെ നമ്മൾ കണക്ട് ചെയ്താലുള്ളൂ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? ഇതിനെ പരസ്പരം കണക്ട് ചെയ്യണം കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് എന്താണ്? പാന് പറഞ്ഞിട്ടുണ്ട്. പാൻ ഇവിടെ കാണുന്നുണ്ടോ? ആ പാന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ പാനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പാനിനെ നമ്മൾ എന്ത് ചെയ്യണം? പാനിൻ്റെ പിക്ചറുമായിട്ട് പാനിനെ കണക്ട് ചെയ്യുക. ഓക്കെ ഓക്കെ നെക്സ്റ്റ് നമുക്ക് എന്തുണ്ട്? ബസ് കാണുന്നുണ്ട്. ബസ് നമുക്കിവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. ബസ്സിനെ പരസ്പരം നിങ്ങൾ കണക്ട് ചെയ്യുക. പിന്നെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ടാപ്പ് അല്ലേ? ടാപ്പ് നമുക്ക് കണക്ട് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, ടാപ്പ് ഇവിടെ അടുത്ത് വരുന്നുണ്ട് അല്ലേ? ടാപ്പ് നമ്മൾ കണക്ട് ചെയ്തു. ഇനി നമുക്ക് ലോഗാണ് വരുന്നത്. ലോഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്നുണ്ടാവും എന്താണ്? ചെറിയ തടി കഷ്ണങ്ങളല്ലേ. അപ്പോൾ ത ലോഗും പരസ്പരം എന്ത് ചെയ്യുക? ലോഗും കണക്ട് ചെയ്ത് കൊടുത്തു അല്ലേ? ഡോഗ്, ഡോഗ് നമ്മൾ എവിടെയാണ് കണ്ടത് ഒന്ന് ഓർത്ത് നോക്കൂ. ഡോഗ് നമ്മൾ തുടക്കത്തിൽ നമ്മൾ കണ്ടിരുന്നു അല്ലേ? അപ്പോൾ ഡോഗിനെ നമ്മൾ എന്ത് ചെയ്യണം? ഡോഗിനെ പരസ്പരം കണക്ട് ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം, ഡോഗിനെ പരസ്പരം കണക്ട് ചെയ്ത് കൊടുക്കാം. നോക്കാലോ നമുക്ക്. ഇതാ മേലോട്ട് പോയിട്ടാണ് അല്ലേ? നമുക്ക് നോക്കാം, മേലോട്ട് പോയിട്ട് ഇവിടെയാണോ? അല്ല, നമുക്ക് ഇത് സൂം ഔട്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം? ഡോഗിനെ പരസ്പരം കണക്ട് ചെയ്ത് കൊടുക്കണം അല്ലേ? നോക്കാം നമുക്ക് ഡോഗ് എവിടെയാണ്. ഇതല്ലേ നമ്മൾ ലൈന് കിടക്കുന്നത്. ഡോഗ് നമ്മൾ ഏറ്റവും മുകളിലല്ലേ കണ്ടത്. അപ്പോൾ ഡോഗിനെ നമ്മൾ ഇവിടുന്ന് വരച്ചിട്ട് നമ്മൾ ഈ പേജ് സൂം ഔട്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ നിങ്ങൾ ഇങ്ങനെയൊക്കെ വരയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡോഗിനെയും പരസ്പരം കണക്ട് ചെയ്തു അല്ലേ? ഡോഗിനെയും പരസ്പരം കണക്ട് ചെയ്തു. ഇനി നമ്മൾ എന്താണ് വരുന്നത്? ഇനി നമ്മൾ ഹാറ്റ് വരുന്നുണ്ട് അല്ലേ? ഹാറ്റ് നമ്മൾ എവിടെയാണ് കണ്ടത്? ഹാറ്റ് നമ്മൾ ഇവിടെയാണ് കണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ച് നോക്കാം. ഹാറ്റ് നമ്മൾ ഇവിടെയാണ് കണ്ടത് അല്ലേ? നോക്കാം നമുക്ക്. ഓക്കെ, ഹാറ്റ് ഹാറ്റ് എവിടെയാണ് വരുന്നത്? ഇതാ ഇവിടെയാണ് ലൈൻ നിന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഹാറ്റിന് നമ്മൾ എന്ത് ചെയ്തു? ഒരു ലൈൻ വെച്ചിട്ട് കണക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ പിക്ചർ. ഇതിങ്ങനെ വരച്ചാൽ പോരാ, നിങ്ങൾ വൃത്തിയായിട്ട് വരക്കണം കേട്ടോ. വൃത്തിയായിട്ട് വരച്ചാലല്ലേ മാർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ ഒരു സൈഡിൽ കുറേ നെയിമുകൾ കൊടുത്തിട്ടുണ്ട്, മറ്റേ സൈഡിൽ കുറേ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈനുമായി കൊടുത്തുള്ള വേർഡ്സുമായി റിലേറ്റ് ചെയ്ത പിക്ചറിനെ എന്ത് ചെയ്യണം? നിങ്ങളുടെ ലൈൻ വരച്ചിട്ട് കണക്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണൊരു മോഡൽ. നിങ്ങളിതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.